ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ ഓപ്പൺ ടെറസാണ്. ഒരു റോസാപ്പൂവിൻ്റെ മുട്ട് ഇതാ വിരിഞ്ഞു വരുന്നു. ഇത് നമ്മളുടെ മിൻറ്റ് ഒരു കമ്പ് കുത്തിയതാണ് കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ കിട്ടിയ ഒരു കമ്പ് കുത്തി അതിൽ നിന്ന് കിളുത്താണ്. അതിൽ നിന്ന് 3 തല ഞാനിവിടുന്ന് നുള്ളിയെടുക്കുക. നമുക്കിന്നുള്ള മിൻറ്റ് ടീക്കുള്ള 3 തല, 2 തലയുടെ ആവശ്യമുള്ളൂ. ഒരു കപ്പിന് ഒരു തലയുടെ ആവശ്യമുള്ളൂ. നമ്മൾ വെള്ളം തിളയ്ക്കാൻ വയ്ക്കുക. ആ സമയത്തേക്ക് നമുക്ക് കപ്പ് സെറ്റ് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ലൈറ്റായിട്ട് ഇടുന്നുള്ളൂ, എനിക്ക് ഒത്തിരി കടുപ്പം വേണ്ട. ജസ്റ്റ് ഒരു റിഫ്രഷ്മെൻറ്റ് ടീ ആയിട്ട് നമുക്കത് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ കടുപ്പം കുറച്ച് ഇടുന്നുള്ളൂ. 2 കപ്പിലും ഓരോ തല വീതം മിൻറ്റും കൂടി ഇടുക. ഓക്കെ ആയില്ലേ? ഇനി നമുക്ക് ഒരെണ്ണം എക്സ്ട്രാ ഉള്ളത് ദാ ഗാർണിഷ് ചെയ്യാൻ വയ്ക്കുക. ഇവിടെ അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ചെറിയ കഷ്ണം നാരങ്ങയുടെ ചെറിയ ചെറിയ കഷ്ണം ഒരു കപ്പിലേക്ക് ഇട്ടു. എനിക്കിഷ്ടമാണ് ലെമൺ മിൻറ്റ്, അമ്മയ്ക്ക് ലെമൺ ഇഷ്ടമല്ല. അതുകൊണ്ട് അമ്മയ്ക്ക് mint tea, എനിക്ക് lemon mint tea. അപ്പോൾ വെള്ളം വെട്ടി തിളയ്ക്കുന്നു. നമുക്കിത് 2 കപ്പിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഇന്നുണ്ടായ തക്കാളിയാട്ടോ, അത് കിച്ചണിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത് പ്ലേറ്റിൽ വെച്ചതേ ഉള്ളൂ. ഇനി ആരും പൊങ്കാല ഇടാൻ വരണ്ട. നല്ല നാടൻ തക്കാളിയല്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് മൂടി വെക്കണേ, അതിൻ്റെ ആവി പോവാതെ. അതിൻ്റെ ആവി കൊണ്ട് ആ കടുപ്പ് ഇറങ്ങണം, മിൻറ്റിൻ്റെ ഫ്ലേവർ ഇറങ്ങണം. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ ഒരു കുറച്ച് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. ആവി വെള്ളം ചാടുന്നത് കണ്ടോ? അപ്പം ഏകദേശം തണുക്കുമല്ല, എന്നാലും ഒരു ചൂട് ഒന്ന് അണഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ പഞ്ചസാര എടുക്കുവാണേ. അത് രണ്ടിലേക്കും കൂടി പപ്പാതി ഇടുക, ഫുള്ള് ഇട്ടിട്ടില്ല. ഒരു അര ടീസ്പൂൺ വീതം നമുക്ക് പഞ്ചസാര ഇട്ട് ഇളക്കിയെടുക്കാം. അപ്പം നമ്മളുടെ മിൻറ്റ് ടീയും lemon mint tea റെഡിയാണ്. ഞാൻ ലെമൺ മിൻറ്റ് ഒന്ന് അരിച്ചെടുക്കുന്നത്, അരിച്ച് നമുക്ക് വേറെ കപ്പിലേക്ക് ഒഴിക്കാം. ദാ നമ്മുടെ ലെമൺ മിൻറ്റും മിൻറ്റ് ടീയും റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്യുക, ഒരു റിഫ്രഷ്മെൻറ്റ് ടീ ആയിട്ട് ഉപയോഗിക്കാം. Have a nice day. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you. Bye.